ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Dell Teckന്റെ സബ്സ്ക്രൈബേഴ്സിന് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിച്ച കാര്യമാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹോംസ്, പുതിയ വീടുകൾ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകൾ ഇടാൻ. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീടിന് വില എന്ന് പറയുന്നത് വെറും മൂന്നേ മുക്കാൽ ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീടിന്റെ ഡീറ്റെയിൽ കൂടുതലായിട്ട് കാണാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതുപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു വീടിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് പുതിയൊരു വീടാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം പുതിയൊരു വീട് പണിയുമ്പോൾ എത്ര രൂപയാണ് നമുക്ക് ബഡ്ജറ്റ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം സിമെൻറ്റിനായാലും മെറ്റലിനായാലും പണിക്കൂലി ആയാലും വളരെ കൂടി വരുന്നൊരു സിറ്റുവേഷനാണ്. അതുകൊണ്ട് തന്നെയാണ് പലരുടെ മനസ്സിലും സ്വന്തമായിട്ടൊരു വീട് എന്ന സ്വപ്നം ഉണ്ടെങ്കിലും അവർ അത് മുന്നോട്ട് കൊണ്ടുപോകാതെ അതിലൊരു തടസ്സം പോലെ മനസ്സിൽ ആ ഒരു ഭാരം വെച്ചുകൊണ്ട് നടക്കുന്നത്. പക്ഷേ നമുക്ക് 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 സ്വന്തമായിട്ടൊരു വീട് വേണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി വലുതാക്കി പണിയാതെ അല്ലെങ്കിൽ ഒരുപാട് ലോണൊക്കെ എടുത്ത് പണിയാതെ നമുക്ക് ചുരുങ്ങിയ രീതിയിലും വീട് പണി നടത്താം എന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു വീട്. ഈ വീടിന് ആകെ ചിലവായിട്ടുള്ള തുക എന്ന് പറയുന്നത് വെറും മൂന്നേ മുക്കാൽ ലക്ഷം രൂപ മാത്രമാണ്. പക്ഷേ എല്ലാ സൗകര്യങ്ങളുണ്ട്. നല്ലൊരു വീടാണ്. ഈ വീടിന്റെ ഉള്ളും ബാക്കി ഡീറ്റെയിൽസും സൗകര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഈ വീടിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഈ വീടിന്റെ കൂടുതൽ ഈ വീട് പണിത ആ വീടിന്റെ ഉടമസ്ഥരും ആളുകളൊക്കെ ഈ വീടിനെ കുറിച്ച് പറയുന്നതും അതിന്റെ ഫുൾ ഇൻറ്റീരിയർ വർക്കുകളും എക്സ്റ്റീരിയർ വർക്കുകളും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വിശദമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം ഒരുപാട് പേര് സ്വന്തമായിട്ട് വീട് പണിയണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്നവരുണ്ട്. പക്ഷേ കയ്യിൽ ക്യാഷ് ഇല്ലാത്ത കാരണം അല്ലെങ്കിൽ ഒരുപാട് ലോൺ എടുക്കണ്ടേ, കടം വാങ്ങണ്ടേ എന്ന് ഉദ്ദേ ആഗ്രഹ എന്ന് വിചാരിച്ച് വാടകയ്ക്ക് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പ്രതീക്ഷയാണ് ഇത്തരത്തിലുള്ള കുഞ്ഞു വീടുകൾ. ഇപ്പോൾ ലോകത്തിന്റെ കേരളത്തിൽ പല ഭാഗത്തും പല ജില്ലകളിലും ഇതേപോലുള്ള കുഞ്ഞു വീടുകൾ ഫാഷനായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സൗകര്യത്തോടു കൂടി വലിയ വീടുകൾ പണിയുന്നതാണ് നല്ലത്. എന്നാൽ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, അന്ന് നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം എന്ന് ആഗ്രഹിച്ച് വാടക വീട്ടിലൊക്കെ താമസിക്കുന്നവർക്ക് പറ്റിയൊരു ഉദാഹരണം തന്നെയാണ് ഇത്തരത്തിലുള്ള വീടുകൾ. കാരണം നമുക്കറിയാം ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം വാടക കൊടുക്കുന്ന പൈസ തന്നെ നമുക്ക് അറിയാം എത്ര രൂപയാവുമെന്ന്. ഇപ്പോൾ ഒരു വർഷം തന്നെ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം രൂപയൊക്കെ വാടകയായിട്ട് കൊടുക്കുന്ന ആളുകൾ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ഇത്തരത്തിലുള്ള വീടുകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കൂടുതൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.